അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനേ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ഒരു പ്രസംഗം കേട്ടു. സുബ്ഹാന ജല്ല ജലാലു. മൂപ്പര് പല സമയത്തും കാന്തപുരം വിഭാഗത്തിനെ പടിയടച്ച് പിണ്ടം വെക്കണം, അതുപോലെ തന്നെ മഹല്ലുകളിൽ നിന്ന് തുടച്ചു നീക്കണം. ഇപ്പൊ ഒരു പ്രസംഗം കേട്ടു, നൂറാം വാർഷികത്തോടനുബന്ധിച്ച്, സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഈ എല്ലാറ്റിനെയും ഇല്ലായ്മ ചെയ്യണം, സംഘടന തന്നെ ഇല്ലാതെയാക്കണം എന്നുള്ള നിലക്കുള്ള ഒരു പ്രസംഗം കേട്ടു. പൊന്നാര സമതുവോ അനക്കാ കുരുത്തക്കട തന്നെയാണ്. അങ്ങനെ പറഞ്ഞുകാണ്ടുള്ള നേതാക്കന്മാരാരും അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളെ പോലത്തെ ആൾക്കാർ കയറി ചെന്ന് സ്റ്റേജുകളിൽ കയറിക്കണ്ട് ആകെ കരിമ്പും തോട്ടത്തേക്ക് കാട്ടാന കയറിയ മാതിരി ആക്കുകയാണ്. അങ്ങനെ ആക്കി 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 ആക്കിയാണ്ട് എന്ത് ചെയ്തു, ഇപ്പം എന്ത് ചെയ്തു, കരിയേപ്പിന്റെ ഇല ഇറച്ചിക്ക് നല്ല രസമാണ്. ഇറച്ചി ഉണ്ടാക്കുമ്പോഴേ ഇറച്ചി വെക്കുമ്പോൾ കരിയേപ്പിന്റെ ഇല നല്ല രസമാണ്. പക്ഷേ അവസാനം മൂപ്പരെന്ത് ചെയ്യും, പുറത്തു പോവും. മൂപ്പരെ പിന്നെ ആരും തിന്നലില്ല എന്നതുപോലെ ആയില്ലപ്പോൾ, എന്നതുപോലെ ആയി സകല പ്രസംഗത്തിന്റെയും അബ്ദുസമദ് പൂക്കോട്ടൂർ അവസാന സമാപന പ്രഭാഷണം നടത്തും അല്ലേ, സമാപന പ്രഭാഷണം നടത്തുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അനൗൺസ് ഉണ്ടാകാറുണ്ട്. പക്ഷേ പറയുമ്പോൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ അള്ളാഹു താലങ്ങൾക്ക് കാട്ടി തന്നൊരു കുരുത്തക്കേടാണിത്. കാരണം സകല സ്ഥലത്തുനിന്ന് എടുത്തെറിഞ്ഞു. ഇപ്പം മായിനാജിന്റെ ഒപ്പം കൂടിയാണ്ട് മായിൻഹാജി പറയാം, എല്ലാ പിന്നെ എല്ലാവരും പുറത്തേക്ക് പോയിക്കാണ്, ഇനി ഞങ്ങൾക്ക് ചെറിയൊരു രഹസ്യയോഗം കൂടാണ്ട് രഹസ്യയോഗം കൂടാണ്ട് എന്ന് പറഞ്ഞ മായിൻഹാജി ആ ആ കമ്മിറ്റിപ്പെട്ട ആളല്ലേ നിങ്ങൾ? മായിൻഹാജി പറഞ്ഞു എന്ന് കേട്ടോക്കി. അതൊരു സമസ്തനുമായി സമസ്തയുമായി ബന്ധപ്പെട്ട് കാണ്ട
ഇനി ഞങ്ങളുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് പുറത്തോട്ട് വിടേണ്ടത് നിങ്ങളെ ഏൽപ്പിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം പത്രങ്ങളെ കാണുകയോ അറിയിക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഇത് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് രഹസ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ കൂടിയ ആളുകൾ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ആനുകാലികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം പൂർണ്ണമായി നിങ്ങൾക്ക് എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഒന്ന് തൽക്കാലം ഒന്ന് ഒഴിവാക്കി തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. വൈറ്റ് തരാം, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വൈറ്റ് തരും, പത്രസമ്മേളനം നടത്തും, പത്രക്കുറിപ്പ് തരും, ഒക്കെ തരും.
മായിനാജിക്കന്നെ ചിരി വരുന്നുണ്ട്, ഇത് കുത്തിത്തിരിപ്പാണെന്നുള്ളത്. കുത്തിത്തിരിപ്പാണ് ഇനി നടക്കണത്, ഏ കുത്തിത്തിരിപ്പാണ് ഇനി നടക്കണത് എന്നുള്ളത് മായിനാജിക്കന്നെ ഓർമ്മ വരുന്നുണ്ട്. ഇതിപ്പോൾ സമസ്തന്റെ നൂറാം വാർഷികം വരികട്ടോ. ഇവിടെ സമസ്തന്റെ നൂറാം വാർഷികം വരുന്നതിന്റെ മുമ്പാണ് ഈ കോലത്തിലൊക്കെ. ഈ ഇയാളാരാ ഈ മായിൻഹാജി? നമ്മൾ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ സമസ്തന്റെ പ്രസിഡന്റാ, അധ്യക്ഷനാണ്.
അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ സമസ്തൻ്റെ അധ്യക്ഷനാണ് ആര്? ഈ മായിനാജി. ആ വേദിയിലാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ഗംഭീരമായിട്ട് പ്രസംഗിച്ചിരുന്നത്. ഇനി അതിൻ്റെ മുമ്പ് പിന്നെ ഈ ഈ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. ഈ കൂട്ടത്തിലുള്ള ആൾക്കാരെ, അതേ നമ്മളെ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെയും മായിനാജിൻ്റെയും കൂട്ടത്തിലുള്ള ആൾക്കാർ ഓലൊന്ന് നോക്കാണ്, ഓലൊന്ന് കാണുക നമുക്ക്.
നൂറുമറഞ്ഞൊരു മുറിയറിവിൽ പലർ തെറിച്ചു നിൽക്കുന്നു. നേര് മറന്നവർ പഴമകളിൽ പല തിരുത്തു പറയുന്നു. പോറ്റി വളർത്തിയ പ്രസ്ഥാനം ഇനി പൊട്ടക്കിണറെന്നാർത്തോരെ നീ വെട്ടിക്കൂട്ടിയതല്ലാതിവിടെ പൊട്ടുകളില്ലെന്നോർത്തോണേ. ഇൻഡസ്ട്രികളിലെ നിരാസവാസന മണത്ത് പിറകെ പോയോരേ, മതിലുകടന്നതിലപകടമുണ്ടെന്നുടനടി പടിയും ഓർത്തോണേ. അകത്തു നിന്നും പുറത്തു നിന്നെ എടുത്തു വച്ചത് കിബുറല്ലേ, പദമു വെറുത്തതും അതബ് മുറിച്ചതും അതത് നിലച്ചതും അതിലല്ലേ. ഇനി അലയും ഒലിയും കലയും വരയും തിരുത്തു പറയേണം. ഈ മാറ്റം നാറ്റം ഏറ്റുപിടിച്ചതിൽ മറുത്തു പറയേണം. തിരുത്തി വെറുത്ത നിരത്തിലിനി നാം തിരിച്ച് തിരുത്ത് വിതച്ചിടും. കറുത്ത മടുത്ത തിരുത്തുകൾക്കിനി മറുത്ത് തിരുത്ത് കുരുത്തിടും. തിരുത്തി വെറുത്ത നിരത്തിലിനി നാം തിരിച്ച് തിരുത്ത് വിതച്ചിടും. കറുത്ത മടുത്ത തിരുത്തുകൾക്കിനി മറുത്ത് തിരുത്ത് കൊരുത്തിടും. തിരുത്തി വെറുത്ത നിര.
അപ്പം ഇനി സമതോ, ഇനി ആരാണ് സമദ് പിന്നെ പൂക്കോട്ടൂരെ നൂറാം വാർഷികം നടത്തുക? അല്ല, നിങ്ങളിതിൻ്റെ മുന്നേ പ്രസംഗിച്ചൊരു പ്രസംഗം കേട്ടിട്ട് ചോദിക്കുകയാണേ. നിങ്ങൾ പ്രസംഗവേദിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ അങ്ങോട്ട് പറഞ്ഞിട്ട് സുബ്ഹാന ജല്ല ജലാലും ബൈക്കും ശബ്ദമുണ്ട്, ശബ്ദമുണ്ട്, അതിന് പിന്നെ വാക്കുകളുണ്ട് നിങ്ങളടുത്ത്. ഏ തുടച്ച് നീക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കരുതും ഇനി അവിടെ ഒരു പുല്ലും മുളക്കൂല, അക്കോലത്തിലായിരിക്കും മൂപ്പര വർത്താനം. പക്ഷെ മൂപ്പര വായായിട്ട് തൊള്ളയായിട്ട് പറഞ്ഞ് തുടച്ച് നീക്കുന്ന പറഞ്ഞത് അവിടെ അങ്ങോട്ട് വലിയ വൃക്ഷമായി മാറുക എന്നല്ലാതെ അവിടെ എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. ഏ അപ്പം ഏതായാലും അങ്ങനെ അങ്ങനൊന്നും പറയാൻ പാടില്ല. പിന്നെ സമ സമതുല്യരെ അങ്ങനൊന്നും പറയാൻ പാടില്ല. ഏ പിന്നെ അതുപോലെ അതുപോലത്തെ ഒന്നും പറയരുത്, അത്രയൊന്നും ഗൗരവം പാടില്ലേ. ആ ഗൗരവം ഉണ്ടായത് കൊണ്ട് ഈ നൂറ്റിപ്പത്ത് പെട്ടെന്ന് പീസാകും. നൂറ്റി പെട്ടെന്ന് നൂറ്റിപ്പത്ത് പാടില്ല, നൂറ്റിപ്പത്ത് പീസാവും വേഗം. ആ നൂറ്റിപ്പത്ത് പീസായതാണ് ഇപ്പം നിങ്ങൾ നിങ്ങളെല്ലാ വേദികളും കയറിയാണ്ട് പെരും വർത്താനം. വലിയ വലിയ സാധാ ഇപ്പുറത്തുള്ള നമ്മളൊരു സഹോദര സംഘടനയോടുള്ള ഒരു ബഹുമാനം കാണിക്കണ്ടേ, ഒരു ബഹുമാനം കാണിക്കണ്ടേ. ഇപ്പുറത്തുള്ളത് പണ്ഡിതന്മാരല്ലേ എങ്ങനായാലും.
സാത്വികരായ പണ്ഡിതന്മാരല്ലേ? ഏ ആ പണ്ഡിതന്മാരോടുള്ളൊരു പിന്നെ ഇത് ബഹുമാനം കാണിക്കണ്ട. ആ ബഹുമാനമല്ലാതെ നിങ്ങൾ പറയുന്നത് കേട്ട പടിയടച്ചൊക്കെ പിണ്ടം വെക്കൽ കേട്ടാൽ അള്ളാഹു താല തന്നൊരു തന്നെയാണ് നിങ്ങൾക്കിത്. ഇപ്പം നോക്കി ഇനി നോക്കി നിങ്ങൾ നൂറാം വാർഷികം പേര് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തുടച്ചു നീക്കണം കാന്തപുരം വിഭാഗത്തിനെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇനി സമദ് പൂക്കോട്ടൂരിൻ്റെ അധ്യക്ഷൻ മായിനാജി, അതുപോലെ നമ്മളെ മറ്റേ ഒരു പൈസ ഉണ്ട്, ഉദ്ഘാടനം ചെയ്തൊരു പൈസ ആ മേലാറ്റൂർ ഭാഗത്ത് എന്താ അയാളെ അവിടെ പറയാ പുത്തനൈ പുത്തനൈ പൈസ ഉണ്ട്. അതുപോലെ പുത്തനൈ പൈസ ഇപ്പോൾ കോട്ടൊക്കെ ഇട്ടിരിക്കണം. ഇന്നലെ ഞാൻ ഒരു കോട്ടിട്ടൊരു ഫോട്ടോ ഒക്കെ കണ്ടു അവിടെ ഒരു പത്രസമ്മേളനത്തിൻ്റെ മുന്നിൽ. അങ്ങനെ അപ്പോൾ കോട്ടൊക്കെ അണിയിച്ചിട്ടുണ്ട് ആര് നമ്മളെ മായി പിന്നെ ഇയാൾ പൂക്കോട്ടൂർ. എന്നിട്ട് പത്രസമ്മേളനത്തിൻ്റെ മുന്നിൽ വന്നു കണ്ട് ഭയങ്കര സംഭവമായിട്ട് പറയുന്നുണ്ട്. ഉമ്മർ ഫൈസിൻ്റെ ഉമ്മർ ഫൈസി അവിടെ ഹിന്ദുക്കളെ ലിംഗവിഷയവുമായി കൊണ്ട് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞു കണ്ട് അത് എന്നിട്ട് ഞാൻ മാപ്പ് പറയണേ. ആ നിങ്ങളെന്തിനാ മാപ്പ് പറയണതിന്? അത് മൂപ്പർക്ക് തന്നെ പറയാൻ വയ്ക്കുമല്ലോ. അത് മൂപ്പർക്ക് അറിയാം മൂപ്പര് പറഞ്ഞ ലക്ഷ്യം എന്താണെന്നുള്ളത്. മൂപ്പരെ വാക്കിൽ നിന്ന് തന്നെ എല്ലാം അറിയാം. കാരണം മൂപ്പരൊന്നിനെ പരിഹസിക്കല്ല. അത് പ്രായം ചെന്ന ഉസ്താദന്മാർ ഒരു വാക്ക് സംസാരിക്കുന്നതാണ്. അത് പണ്ട് എം ടി ഉസ്താദ് പറഞ്ഞില്ലേ, സ്റ്റേജിലേക്ക് പെണ്ണ് കയറി വന്നപ്പോൾ ആരോളം ഇങ്ങോട്ട് വിളിച്ച് എന്തിനാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്, എന്തിനാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് പ്രായം ചെന്ന ഉസ്താദന്മാർ ചിലപ്പോൾ പരിസരം നോക്കൂല. ഓല് ചിലപ്പോൾ എന്ത് ഒറ്റയടിക്ക് വർത്താനം പറയും. കാരണം പെട്ടെന്നാണ് പറഞ്ഞു പോകും. അത് ഉസ്താദ് അവിടെ ഉസ്താദിൻ്റെ ലക്ഷ്യം അത് അവിടെ പുറത്തേക്ക് പോകണുണ്ടോ, വീഡിയോ ഉണ്ടോ, ചാനലുണ്ടോ, സ്റ്റേ ഇതാണെന്നൊന്നുമല്ല. ഒരു സ്റ്റേജിൽ ഒരു പെൺകുട്ടി വരിക എന്നുള്ളതിനെ അങ്ങനെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാണ് മൂപ്പരെ ലക്ഷ്യം. അതെല്ലാവർക്കും അറിയാം, മൂക്ക് കീഴ്പ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാം. അന്നതുപോലെ തന്നെ ഉമർ ഫൈസി പറഞ്ഞതും എല്ലാവർക്കും അറിയാം. ഓലെ പരിഹസിച്ചതൊന്നുമല്ല, ഹിന്ദുക്കളെ പരിഹസിച്ചതൊന്നുമല്ല. മൂപ്പര് ഒരു മൂപ്പ സാർത്ഥി രൂപത്തിൽ ഒരു നല്ല രൂപത്തിൽ പറഞ്ഞു. പക്ഷെ അത് വേറെ ആരോ വളച്ചൊടിച്ച് യൂട്യൂബിൽ പറഞ്ഞു. അപ്പം അതിന് എന്നിട്ട് നിങ്ങൾ മാപ്പ് പറയാൻ വേണ്ടി വന്നു. അതിനൊന്നും ആവശ്യമില്ല, അതിനൊന്നും ആവശ്യമില്ല. മൂപ്പരെ നല്ലോണം ഇപ്പോൾ തിന്നുകൊണ്ട് നടക്കുകയല്ലേ, ഉമർ ഫൈസിനെ തിന്നുകൊണ്ട് നടക്കുകയാണല്ലോ. നല്ലൊരു സ്റ്റേജൊക്കെ കെട്ടി കണ്ട് എന്നിട്ട് ഇപ്പോൾ ഉമർ ഫൈസിക്ക് മാപ്പ് പറയാൻ വേണ്ടി വന്നിക്കുക. അവിടെയും ഇവിടെയും കാലിടുക അല്ലേ, രണ്ടോടത്തും കുത്തി തിരുപ്പ് നടത്തുക, നടക്കൂല. എന്നിട്ട് ഇനി നോക്കി നിങ്ങൾ ഇനി കാന്തപുരം വിഭാഗത്തിനെ തുടച്ചു നീക്കണ ഒരു സംഭവം പറയുന്നുണ്ട്. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ആരാണ് നൂറാം വാർഷികം നടത്തുക ഇനിയിപ്പോൾ അതാ അറിയേണ്ടത്. മായിനാജിയും കൂട്ടരും സമദ് പൂക്കോട്ടൂരും കൂട്ടരും ആണോ നൂറാം വാർഷികം നടത്തുന്നത്? സയ്യിദിന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണോ നടക്കുന്നത്? അതോ ഇനി കാന്തപുരം വിഭാഗം കൊണ്ടേക്കണോ? ഒന്നും അറിയില്ല, ഒന്നും ഒരു പുടുത്തല്ല. ആരാണ് നടത്തുന്നത് അള്ളാഹു ആയാലും എല്ലാവരും നടത്തിക്കോട്ടെ. അല്ലെങ്കിൽ സമദ് പൂക്കോട്ടൂരെ നിങ്ങളും നടത്തിക്കോളി നൂറാം വാർഷികം. നിങ്ങൾ മിഞ്ഞാന്നല്ലേ തുടങ്ങിയത്, ഇരുപത്തി എട്ടാം തീയതിയാണല്ലോ നിങ്ങൾ തുടങ്ങിയിരിക്കണത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തെട്ടാം തീയതി ഏതോ മാസം, കഴിഞ്ഞ മാസം അല്ലേ? അപ്പം ഇൻഷാ അള്ളാ ഒന്ന് തുടച്ച് നീക്കണമെന്ന്, ഒന്ന് മറ്റേ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞാൽ ആ പ്രസംഗം ഒന്ന് കേട്ടോക്കണി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ് വർഷം പിന്നിട്ടു. നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്.
ഇത് ഇത് കേട്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യണേ, കലാപത്തിന് ആഹ്വാനം ചെയ്യണേ. അതാണ് അന്ന് മുതലേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലേ കാന്തപുരം വിഭാഗത്തിൻ്റെ വല്ല സമ്മേളനത്തിനും പോയാൽ പോരുമ്പോൾ ടയറിൽ കാറ്റുണ്ടാവില്ല, ടയറിൽ കാറ്റൊഴിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ബൈക്കിലാണ് പോയിക്കണെന്ന് വെച്ചാൽ ബൈക്കിൻ്റെ സീറ്റൊക്കെ ബ്ലേഡ് വെച്ച് മുറിച്ചിട്ടുണ്ടാവും. ആ പൊന്നാര സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ ഒരു കാലുണ്ടായിരുന്നു, ബ്ലേഡ് വെച്ച് മുറിച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ വല്ല പൊന്തക്കാട്ടൊന്നും കാണാം കാറിൻ്റെ ഒക്കെ മുകൾക്ക് ഏറും കെട്ട് വരുന്ന ജീപ്പിൻ്റെ, അന്നൊക്കെ ജീപ്പല്ലേ, ജീപ്പിൻ്റെ മുകൾക്ക് ഏറും വരും, ജീപ്പിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോവും. ഇങ്ങനെ ഇവർ ഓടുക, ഇങ്ങനെ ഒരു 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 അക്രമം അയച്ചു വിട്ടിരുന്നു. അതൊക്കെ ഇവരുടെ ഈ സമദ് പൂക്കോട്ടൂരിൻ്റെ ഇജാതി പ്രഭാഷണം കൊണ്ടാണ്, ഇജാതി പ്രഭാഷണം കൊണ്ട് മാത്രമാണ്. ഇപ്പൊ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വന്നപ്പോൾ ചിലക്കാതെ അവിടെ നിന്നോന്ന് പറഞ്ഞു, മിണ്ടാതെ അവിടെ നിന്നോ. പൊന്മള ഉസ്താദ് എൻ്റെ ഒപ്പം പഠിച്ചതാ, പൊന്മള ഉസ്താദ് ഞാനും ഒപ്പം പഠിച്ചതാ. പൊന്മള ഉസ്താദ് ഒരു മൂല്യരാ, കിതാബിരീണ മൂല്യരാണ് അതിൽ. അപ്പുറത്ത് അപ്പുറത്ത് സെക്രട്ടറിമാരിലേ എൻ്റെ ഒപ്പം പഠിച്ചതാണ്, അയാൾ കിതാബിരീണ മൂല്യരാ. അങ്ങനത്തെ മൂല്യന്മാരൊന്നും പറയാൻ പാടില്ല, ചിലക്കാതെ അവിടെ നിന്നോന്ന് പറഞ്ഞിട്ട് മാറ്റി അങ്ങോട്ട് നിർത്തിപ്പോ. ഇപ്പോൾ ഓൽക്ക് വേദി ഇല്ലാത്തത് കണ്ടപ്പോൾ വേദി ഉണ്ടാക്കിയതാ. ഏതായാലും ഇയാൾ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞ ടീമിനൊന്ന് നമുക്ക് ഓലിയൊന്ന് കാണാം, കാന്തപുരം വിഭാഗത്തിനൊന്ന് നമുക്ക് കാണാം, ഒന്ന് നോക്കി കാണാം നമുക്ക് ഓലെ പ്രവർത്തനം.
الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل عم البشرى. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله.
ഖമറൊളിവേ ബദ്റൊളി നൂറെ ലങ്കി വിളങ്ങി തിളങ്ങിടും നൂറെ അഹ്ദാവൻ തന്നനുജോമെ ഖമറുൽ ഉലമാ.
ഖമറിന്റെ സുന്ദര ശോഭ വിളങ്ങി തിളങ്ങി വിളങ്ങിടും പൂവേ സുൽത്താനുൽ ഉലമാനിധിയെ ചെമ്പക പൂമലരേ.
അമറൊളിവേ ബദറൊളി നൂറെ ലങ്കി വിളങ്ങി തിളങ്ങിടും നൂറെ അഹദവൻ തന്നനുജൂമേ അമറുൽ ഉലമാ. അമറിന്റെ സുന്ദര ശോഭ വിളങ്ങി തിളങ്ങി വിളങ്ങിടും പൂവേ സുൽത്താനുൽ ഉലമാനിധിയെ ചെമ്പക പൂമലരേ.
എന്തൊരു കൗതുകം കാണാൻ നൂറേ, സുന്ദരവദനത്തിനുടമ സിറാജേ, ശോഭ നിറഞ്ഞൊരു കൗതുകമലരേ. മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
അമറൊളിവേ ബദറൊളി നൂറെ ലങ്കി വിളങ്ങി തിളങ്ങിടും നൂറെ അഹദവൻ തന്നനുജോമേ അമറുൽ ഉലമാ. അമറിന്റെ സുന്ദര ശോഭ വിളങ്ങി തിളങ്ങി വിളങ്ങിടും പൂവേ സുൽത്താനുൽ ഉലമാനിധിയെ ചെമ്പക പൂമലരേ.
വൈരികളാകെ ഓടിയൊളിക്കും, അസ്വരം കേട്ടാൽ ഞെട്ടി വിറക്കും, ഒരു നോക്ക് കാണാൻ അവരും കൊതിക്കും. മൗലാന മൗലൽ ആലമി സുൽത്താനുൽ.